ഇന്നലെ രാത്രി പത്ത് മണിക്ക് നടത്തിയിട്ടുള്ള സംഭവമാണോ ഇത്. kondotty ഏരിയയിലെ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ. ഇതിന്റെ ഭാഗമായിട്ട് രണ്ട് ഒരു സുലൈമാൻ പേരുള്ള ആൾക്ക് ഒരു നല്ല അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു റൈറ്റിംഗ് കൂടാതെ ഒരു three nought seven I P C പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ നിലവിൽ മൂന്ന് പേർ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. പിന്നെ ഒരു സംശയമുള്ള ആളും ഇത് കൂടാതെ ഒരു കസ്റ്റഡിയിലുണ്ട്. ഈ മൂന്ന് പേർ ഫൈസൽ ബാബു, സിറാജ് ആൻഡ് സനീർ. ഈ മൂന്ന് പേർ നമ്മുടെ ജില്ലയിൽ നിന്ന് പുറത്തുള്ള ആളാണ്. സോ ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ മാസം ഒരു സിമ്പിൾ ഹേർട്ട് കേസ് ഉണ്ടായിരുന്നു. ആ കേസിൽ ഈ ഇതിൽ ഒരു ഒരു പേർ ഫൈസൽ ബാബു വിക്ടിമായിരുന്നു. സോ അതിന്റെ വൈരാഗ്യത്തിന്റെ ഭാഗമായിട്ട് ഈ ചെയ്തിട്ടുണ്ടോ, അതാണോ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ.
ഇതൊരു റിവെഞ്ച് ആയിരുന്നോ അതോ ഇപ്പൊ ഗുണ്ടാക്രമണം?
അത് അത് നോ നോ റിവെഞ്ച് പോലെയാണോ അത് ഈ സമയം ഇതുവരെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് അതാണോ. ബാക്കി ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്. കൂടുതൽ അഭിപ്രായം എല്ലാ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയായിട്ട് ശേഷം മാത്രം പറയാൻ പറ്റും.
ഒരു കസ്റ്റഡിയിലുള്ളവർ നേരിട്ട് സ്വയം പങ്കെടുത്തതാണ്.
നേരിട്ട് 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 പങ്കെടുക്കുന്നു.
ഈ കബീർ എന്നയാൾ കസ്റ്റഡിയിലുണ്ടോ?
അത് ഒരു ഈ മൂന്ന് പേരിലെ കൂടാതെ ഒരാൾ നമ്മുടെ ജസ്റ്റ് സംശയമുണ്ട്. ഇതുവരെ റോൾ.
യെസ്, അതാണ്.